നമസ്കാരം, Top One U K അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ഇമിഗ്രേഷനിൽ വരുന്ന പുതിയ മാറ്റങ്ങളെക്കുറിച്ചാണ്. കുടിയേറ്റം വളരെയധികം വർദ്ധിക്കുകയും പ്രക്ഷോഭങ്ങൾക്ക് കാരണമാവുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇല്ലീഗലായി കുടിയേറി വന്നവർ പലതരത്തിലുള്ള അക്രമങ്ങൾ നടത്തുന്നതിൻ്റെ പശ്ചാത്തലത്തിലും ഇമിഗ്രേഷൻ കുറയ്ക്കുവാനും ഇമിഗ്രേഷൻ നിയമങ്ങളിൽ മാറ്റം വരുത്തുവാനും ഗവൺമെൻറ് തയ്യാറാകുന്നു. ആദ്യഘട്ടത്തിൽ റിക്രൂട്ട്മെൻറ്റ് ഏജൻസികൾ ഭീമമായ തുക ആളുകളെ കൊണ്ടുവരുന്നത് കണ്ടുപിടിച്ചുകൊണ്ട് ആ റിക്രൂട്ട്മെൻറ്റ് ഏജൻസികളെ ബാൻ ചെയ്യുവാനും റിക്രൂട്ട്മെൻറ്റ് ഏജൻസികൾ വിദേശ റിക്രൂട്ട്മെൻറ്റുകൾ പരിശോധിച്ചുകൊണ്ട് ഏജൻസികളുടെ ലൈസൻസ് കട്ട് ചെയ്യുവാനും ഗവൺമെൻറ് തീരുമാനം എടുക്കുന്നു. ഷോർട്ടേജ് ജോലികൾക്ക് സ്വദേശികളെ ഉൾപ്പെടുത്തി ട്രെയിനിങ് സെൻറ്റർ മുഖേന ട്രെയിനിങ് നൽകി ഷോർട്ടേജ് കുറയ്ക്കാനും അതിലൂടെ വിദേശ റിക്രൂട്ട്മെൻറ്റ് ഇല്ലാതാക്കാനും ഗവൺമെൻറ് ശ്രമിക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ വിദേശ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്ന nursing, carer visa, student visa, dependent visa എന്നിവയിൽ കാര്യമായ മാറ്റങ്ങൾ വരുത്തുവാനും ഗവൺമെൻറ് തയ്യാറാകുന്നു. കുടിയേറ്റം വളരെയധികം വർദ്ധിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരും ഏതെങ്കിലും രീതിയിൽ നിയമലംഘനം നടത്തിയവരോ വിസ നൽകാതെ ഇരിക്കാൻ ഗവൺമെൻറ് ശ്രമിക്കുന്നു. അതുപോലെ തന്നെ ജോലി ചെയ്യാതെ ഭൂരിപക്ഷം ബ്രിട്ടീഷ് പൗരന്മാരും ബെനിഫിറ്റ് വാങ്ങി ജീവിക്കുന്നു എന്ന സ്റ്റഡി റിപ്പോർട്ട് വന്നതിനാൽ ട്രെയിനിങ് സെൻറ്ററിലൂടെ ജോബ് ട്രെയിനിങ് നൽകി ഗവൺമെൻറ് ചിലവ് കുറയ്ക്കാനും തീരുമാനമായി. അതുകൂടാതെ സാലറി വർധന നടത്തി ജോലികളിലേക്ക് ആളുകളെ ആകർഷിക്കാൻ വേണ്ട നടപടികളും ഗവൺമെൻറ് എടുക്കുന്നു. എന്തൊക്കെയാണെങ്കിലും നഴ്സിംഗ് ജോലിക്ക് ഇപ്പോഴും ഷോർട്ടേജ് ഉണ്ട്. എന്നാൽ ചെലവ് ചുരുക്കലിൻ്റെ ഭാഗമായി എൻ എച്ച് എസ് പോലുള്ള സ്ഥാപനങ്ങളിൽ നിലവിൽ റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നില്ല. അതോടൊപ്പം ഇവിടെയുള്ള ആളുകൾക്ക് നഴ്സിംഗ് ട്രെയിനിങ് നൽകി അവർക്ക് ജോലി കൊടുക്കാനും ഗവൺമെൻറ് ശ്രമിക്കുന്നുണ്ട്. ആയതിനാൽ നിലവിൽ യു കെ റിക്രൂട്ട്മെൻറ്റ് ഏജൻസി വരുന്ന ആളുകൾ ഏജൻസിയെക്കുറിച്ചും ജോലിയെക്കുറിച്ചും എല്ലാം അറിഞ്ഞിട്ട് മാത്രം വരിക. ഇല്ലെങ്കിൽ പലതരത്തിലുള്ള നിയമ നടപടികളിലേക്ക് പോവേണ്ടി വരും. ഇതുപോലെയുള്ള എമർജൻസി അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യുക. നമസ്കാരം.